പ്രിയ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോഴ് ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി വഴുതനയൊക്കെ നമ്മൾ നട്ട് ഈ പരുവമായി. അപ്പോൾ ഇതിനിപ്പോഴ് നട്ടപ്പോഴ് നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇനിയും വളം ചെയ്യുകയാണ്. അപ്പോൾ വഴുതന ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ, വഴുതന എന്ന് പറഞ്ഞാൽ ദീർഘകാലമായി വിളയാം. മിനിമം ഒരു നാല് മുതൽ ആറ് വരെ വർഷങ്ങൾ നമ്മൾ നല്ല പരിചരണം കൊടുക്കുമെങ്കിൽ നമുക്ക് വിളവ് തരുന്ന ഒരു വിളയാണ് വഴുതന. അങ്ങനെ ഈ വഴുതനയ്ക്ക് നമ്മൾ കൊടു ഞാൻ കൊടുക്കുന്ന നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കുന്ന വളപ്രയോഗ രീതികളും അപ്പം അതിനോടുള്ള ഗുണങ്ങളും ഒക്കെയാണ് ഞാനിന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. അപ്പോഴേ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് മറ്റ് സഹായങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ കൃഷിയിടത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ മട്ടുപ്പാവിലോ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തോ ഒക്കെ കൃഷികൾ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ വിവിധങ്ങളായ വീഡിയോകൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറി വിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയാണ് വഴുതന എന്ന് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വഴുതന ദീർഘകാല വിളയാണ്. ഇപ്പോൾ വഴുതനയുടെ വ്യത്യസ്ത ഇനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പല വലിപ്പത്തിൽ, നീളത്തിൽ, വൃ അങ്ങനെയൊക്കെയുള്ള പല കളറുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ഈ വഴുതന എന്ന് പറയുന്നതിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. വഴുതനയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വഴുതന നട്ട് കുറച്ച് നാൾ കഴിയുന്നുണ്ടെങ്കിൽ ഇത് വാടി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണും. വാട്ടരോഗം, അത് മണ്ണിൻ്റെ മണ്ണിലടങ്ങിയിരിക്കുന്ന ചില വിരകളുടെ പ്രവർത്തനഫലമായിട്ടാണ് വാട്ടരോഗം ഉണ്ടാകുന്നത്. അപ്പോൾ വാട്ടരോഗത്തിനെതിരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കാം. പിന്നെ മറ്റൊന്ന്, പുഴുക്കളുടെ ആക്രമണമാണ്. ഇപ്പം തന്നെ ഇത് ഞാൻ ഏതാനും ദിവസങ്ങൾ ഇത് ചുവട്ടിൽ വന്നില്ല, അതുകൊണ്ട് തന്നെ പുഴുക്കൾ കയറി. അപ്പോൾ ഈ പുഴുക്കൾ കയറാതിരിക്കാൻ നമുക്ക് ലഘുവായ ഇത് പുഴുവാണ് കേട്ടോ, ഇത് ഞാൻ ഇത് പുഴുവാണ് കേട്ടോ. ഈ പുഴുക്കൾ കയറാതിരിക്കാൻ പുഴുക്കൾ കയറാതിരിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ നമുക്ക് പൈസ ചെലവില്ലാതെ പണച്ചെലവില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കൃഷി രീതികൾ, ഈ അതുപോലെ തന്നെ പുതിയ പുതിയ കൃഷി പരീക്ഷണങ്ങൾ, അതിൻ്റെ വിജയഗാഥകൾ ഒക്കെ പരീക്ഷിക്കാൻ, കൃഷിയെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മളെ തന്നെ സ്നേഹിക്കുകയാണ്. കൃഷിയെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തെ സ്നേഹിക്കുകയാണ്. കൃഷിയെ സ്നേഹിക്കുമ്പോൾ, കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ആയുസ്സിനെ സ്നേഹിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികളും കൃഷി അറിവുകളും കൃഷി കാഴ്ച കൃഷി കാഴ്ചകളും ഒക്കെ കാണാനും അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട് എന്നെനിക്കറിയാം. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നാളിതുവരെ എനിക്ക് പൂർണ്ണ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്, ഇതിപ്പോൾ നട്ടിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞ വഴുതനയാണ്. ഇതിൻ്റെ വിത്തുകൾ പാകി കിളിർപ്പിച്ച് ആണ് ഞാൻ നട്ടത്. വിത്തുകൾ പാകുന്ന വെച്ചാൽ ആ ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ, അതായത് നമ്മൾ ചായക്കോപ്പ കപ്പിക്ക കപ്പിനകത്ത് പാകി കിളിർപ്പിച്ചാണ് നട്ടത്. അപ്പോൾ ഇതിപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഇതിനൊക്കെ ഏതാണ്ട് പൂവൊക്കെയായി. ഒരു മാസം വളരെ പെട്ടെന്ന് കായ്ഫലം തരുന്ന വിളയാണ് ഈ വഴുതന എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനിപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഞാൻ എല്ലുപൊടി, അതാണ് ഇത്ര എല്ലുപൊടി, ഓരോ ചുവടിനും ഇത്ര എല്ലുപൊടി വേണം. അതിൻ്റെ വട്ടം ഒന്ന് വിതറി കൊടുക്കുകയാണ്. നോക്കിയിട്ട് എല്ലുപൊടിയൊന്നും കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എല്ലുപൊടി നല്ല ഒരു വളവും കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. കുറേശ്ശെ വളങ്ങൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് നോക്കിയാട്ടോ, ഇതാണ് വേപ്പിൻ പിണ്ണാക്ക്. ഞാൻ അല്പ നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, വഴുതന ഉൾപ്പെടെയുള്ള വിളകൾക്ക് വാട്ടരോഗം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന്. അപ്പം അത് ഒഴിവാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുക, വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെ വിതറി കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് വിതറുമ്പോൾ അല്പം ഇലകളിലുമൊക്കെ വീണമെന്ന് വിചാരിച്ചൊന്നും യാതൊരു കുഴപ്പമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ പുഴുവിൻ്റെ ഉപദ്രവം മാറിക്കിട്ടുവാൻ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നത് വേപ്പിൻ ഇങ്ങനെ നോക്കിയാട്ടോ, അതിൻ്റെ ചുവട്ടിലും ഇലയിലും തണ്ടിലും ഒക്കെ ഒന്ന് മുട്ടുന്ന രീതിയിലൊന്ന് വിതറി കൊടുക്കുന്നത് വളരെ പ്രയോജനമാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നോക്കിയാട്ടോ, അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. അപ്പോൾ ചാരം ഇട്ട് കൊടുക്കുന്നതും ചുവട്ടിൽ മാത്രമല്ല, ഇതിൻ്റെ ഇലകളിലൂടെ വീഴത്തക്ക രീതിയിലാണ് ഞാൻ ചാരം ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം. വേപ്പിൻ പിണ്ണാക്കിലെ പോലെ തന്നെ പുഴുക്കളെ നശിപ്പിക്കാനുള്ള ഒരു ചെറിയ കഴിവ് നമ്മുടെ ചാരത്തിനുണ്ട് എന്ന് മാത്രമല്ല, ചാരത്തിൻ്റെ മറ്റൊരു കഴിവെന്ന് വെച്ചാൽ പെട്ടെന്ന് കായ്ഫലം കിട്ടാനും കായ്കളുടെ മുഴുപ്പ് വർദ്ധിപ്പിക്കുവാനും രുചി കൂട്ടാനും നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ഇളക്കിയ മണ്ണ് ഒന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇളക്കിയ മണ്ണ് വളത്തിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക.
നമ്മൾ വളമിട്ട് കഴിഞ്ഞു. അതുപോലെ വളത്തിൻ്റെ മുകളിൽ അല്പകനത്തിൽ നമ്മൾ മണ്ണും ഇട്ട് കഴിഞ്ഞു. ഈ തീർന്നില്ല, ഇനി നമ്മൾ ഒരു വളം കൂടി ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ലായനി വളമാണ്. ശ്രദ്ധിച്ചാട്ട്, ഈ ലായനി വളം തയ്യാറാക്കിയിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒപ്പം നമ്മുടെ ഉപ്പില അഥവാ വട്ടയില എന്ന് പറയുന്ന ഇലയും കൂടിയിട്ട ലായനി വളമാണ്. ഇത് തയ്യാറാക്കാൻ എളുപ്പമാണ്. നമ്മൾ ഒരു രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്കും രണ്ട് കിലോ കടലപ്പിണ്ണാക്കും ഒപ്പം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഉപ്പില അഥവാ വട്ടയില, പല പേരുകളിലും ഈ ഇല അറിയപ്പെടുന്നുണ്ട്. ഇതും കൂടി ഒരു വലിയ ജാറിനകത്തിട്ട് അത് നിറയെ വെള്ളം ഒഴിച്ചിടുക. നിറയെന്ന് പറയുമ്പോഴത് മുങ്ങി കിടക്കുന്നതിൽ വെള്ളം ഒഴിച്ചിടുക. അതിനുശേഷം അത് നന്നായി അടച്ചു കെട്ടുക. ഒരു ഏഴ് മുതൽ പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ലായനി മുക്കിയെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് എല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ ലായനി എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ദിവസം തന്നെ ഇത് വലിച്ചെടുക്കും. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഈ ചാരം, വേപ്പിനുണ്ടാക്കി എല്ലുപൊടി ഇതൊക്കെ ശരിക്കും മണ്ണുമായിട്ട് ലയിച്ച് ഇത് വലിച്ചെടുത്ത് വളമായി മാറി ആ സസ്യങ്ങൾക്ക് ആഹാരമായിട്ട് മാറണമെങ്കിൽ മിനിമം ഒരു മാസം കഴിയും. പക്ഷേ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അതേ ദിവസം തന്നെ ഇത് ഫലപ്പെടും. അപ്പോൾ ഇതിൻ്റെ പ്രയോഗരീതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ തയ്യാറാക്കിയ ലായനി മിശ്രിതം ഇതേപോലെ ഒരു പാത്രം മിശ്രിതത്തിനകത്തൊരു ഏഴോ എട്ടോ പത്തോ പാത്രം വെള്ളം കൂടെ ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് പച്ചക്കറിക്കായാലും അല്പം അകലെ കൂട്ടി, അതായത് തടിയലങ്ങ് ഇതിന് തണ്ടലങ്ങ് മുട്ടാത്ത രീതിയിൽ അല്പം അകലെ കൂട്ടി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും വളങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ വേനൽ മഴയൊക്കെ ഇപ്പം വന്നു എങ്കിൽ പോലും മഴ ഉണ്ടായാലും ഇല്ലേലും നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇളക്കിയിട്ട ഈ മണ്ണ് കട്ട പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, തറഞ്ഞു പോകാതിരിക്കാൻ. കാരണം വേരുകൾക്ക് ഇഷ്ടം പോലെ വായു ലഭിക്കണം. വായു ലഭിക്കുന്നതിനും വേരുകൾ മണ്ണിൽ ലയിക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാനും സാധിക്കണമെങ്കിൽ ഈ മണ്ണ് കട്ട പിടിക്കാതിരിക്കണം. കാരണം ഇനി അങ്ങോട്ട് മഴയുടെ നാളുകളാണ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നിരന്തരമായി മഴവെള്ളം വീണ് ഇതിൻ്റെ ചുവട് കട്ട മണ്ണ് സെറ്റായി പോകും. അങ്ങനെ സെറ്റാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ചുവട്ടിൽ ദാണ്ട് ഇതേപോലെയുള്ള തോല്, ഈ തോല ഒരു പക്ഷേ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കാം, നമ്മുടെ റോഡ് സൈഡിലൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. നാറ്റപ്പൂച്ചെടി എന്നാണ് ഇതിനെ പല പല പേരുകളിലും അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കിട്ടാം, കിട്ടിയില്ലെങ്കിൽ ഏത് തരത്തിലുള്ള തോലായാലും മതി. അപ്പോൾ ഈ ഇത് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നൊരു തോലുണ്ട്, അത് കൊള്ളാം. അതും കൂടാതെ നമുക്ക് പറ്റുന്ന മറ്റൊരു സാധനം ഉപ്പില, ഇതെല്ലാം നല്ലതാണ്. കാരണം ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ, ഉപ്പിലയുടെ ഗുണം എന്ന് വെച്ചാൽ അതിനകത്ത് പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കായ്ഫലം ലഭിക്കും, മണ്ണുമായിട്ട് പെട്ടെന്ന് ലയിച്ച് ചേരും. ഇതിൻ്റെ പണം ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറിയ ഗന്ധമുണ്ട്. ഈ ഗന്ധം ഉള്ളതുകൊണ്ട് പുഴു പോലെയുള്ള പ്രാണികൾ അകന്ന് നിൽക്കാനുള്ള സാധ്യത കൊണ്ട് പെട്ടെന്ന് മണ്ണിൽ ലയിച്ചും ചേരും. ഒപ്പം മണ്ണിലോട്ട് നേരിട്ട് വെള്ളം പതിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യാം, ഈ ഇതിന് ചുവട്ടിലെ മണ്ണ് കട്ട പിടിക്കത്തില്ല. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ദോഷൈതൃക്കൾ ഉണ്ട്. ഇവരെ ആരും കൃഷി ചെയ്യുന്നവരല്ല. കാരണം എനിക്ക് ഉള്ള ആകെ ആയിരക്കണക്കിന് പ്രേക്ഷകരിൽ ആ പ്രേക്ഷകരൊന്നുമല്ലാത്ത ചില ദോഷൈതൃക്കൾ നമ്മുടെ വീഡിയോ കാണും. കണ്ടതിന് ശേഷം ഒരു പ്രയോജനമില്ലാത്ത നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു. അപ്പം അത് ഒരുതരം ഭ്രാന്താണ്. ഞാൻ ആ ദോഷെതിർക്കിൻ്റെ പ്രൊഫൈലൊക്കെ എടുത്തു നോക്കിയപ്പോൾ ഫേക്ക് I ഡിയാണ്. അപ്പോൾ ഫേക്ക് I D ആയാലും അല്ലെങ്കിലും ബഹുമാനമില്ലാത്ത കമൻറ്റുകൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകൾ മൊത്തമുണ്ട്. ഈ അടുത്ത സമയത്ത് പ്രശസ്തമായ ഒരു പിന്നെ യൂട്യൂബ് യൂട്യൂബർ എന്നെ സമീപിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന, മോശം കമൻ്റ് ഇടുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ അയാളെപ്പറ്റി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ ഇവിടെ ഉള്ള ആളല്ല, ഇന്ത്യക്ക് വെളിയിലിരുന്നുകൊണ്ടാണ് ഈ മോശം കമൻറ്റ്. അയാളുടെ ജോലി എന്ന് വെച്ചാൽ മോശം കമൻറ്റ് ഇടുക. അപ്പോൾ അയാൾ നിരവധി പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ മോശം കമൻറ്റുകൾ മാത്രം ഇടുകയാണ്. അപ്പം അയാൾക്കെതിരെ ഇപ്പോൾ ഒരു നിയമ നടപടിയുമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ അയാളുടെ കമൻറ്റുകൾ മൊത്തം പിൻവലിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ദോഷെതിർക്കളെ, നിങ്ങളെ ഗുണം ചെയ്തില്ലെങ്കിലും ദോഷം ചെയ്തിരിക്കാം. നിങ്ങളെ തന്നെ ഭാവിയെ നിങ്ങൾ അപകടത്തിലാക്കേണ്ട കാര്യമുണ്ടോ? അതായത് ഒരു മരത്തിൻ്റെ ശിഖരത്തിൻ്റെ ഇങ്ങേയറ്റത്ത് കയറി ഇരുന്നുകൊണ്ട് ആ ഇരിക്കുന്ന ഭാഗം മുറിക്കുമ്പോൾ താപ്പോട്ടങ്ങ് പോവില്ലയോ? അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ദോഷെതിർക്കൾക്കെതിരെ ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആയിരക്കണക്കിന് നമ്മുടെ കുടുംബാംഗങ്ങളുണ്ട്. അവരാരുമല്ലാത്ത ചില ദോഷെതിർക്കുകൾ അവർ ഒരു ശാപമാണ്, ഒപ്പം അവരൊരു വിഷമാണ്, അവർ സ്വയം നശിക്കുകയാണ്. നമുക്ക് വേണേൽ ഒന്നും ചെയ്യാതിരിക്കാം, പക്ഷേ അത് നമ്മ നമ്മളോട് മാത്രമല്ല നിരവധി യൂട്യൂബർമാർക്ക് ഉപദ്രവമായതുകൊണ്ട് ഞാനും ചില നിയമ നടപടികൾക്കൊക്കെ ഒരുങ്ങുകയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സംശയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വിയോജിപ്പുകളൊക്കെ രൂപപ്പെടുത്താം. പക്ഷേ അത് പരസ്പര ബഹുമാനത്തോടെയും ഒക്കെ പ്രതിപക്ഷ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് വേണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ നമ്മുടെ കൃഷി കൃഷി കാർഷിക രംഗത്തിനോ ഒരു നേട്ടമില്ലാത്ത ദോഷെതിർക്കൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ ഞാനും ഒരുങ്ങിയിരിക്കുകയാണെന്ന വിവരം ഖേദപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ തോൽ ഇട്ട് കൊടുക്കുന്നത് നോക്കാം. സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് അല്പം പുരയിടമെങ്കിലും മിച്ചമായിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കൃഷിയോടൊരു താല്പര്യമുണ്ടെങ്കിൽ, പുരയിടം എത്ര തന്നെ കുറവായിരുന്നാലും ചാക്കിലും ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെടിച്ചട്ടികളിലും ഒക്കെ നമുക്ക് എല്ലാ വിഭവങ്ങളും എല്ലാം ഇന്ന് കൃഷി ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സംതൃപ്തിയും സന്തോഷവും നമ്മൾ അനുഭവിച്ചറിയുക. എല്ലാവർക്കും ഒരിക്കലും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.